ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളെ നാട്ടിൽ സൽക്കാരങ്ങൾക്കെല്ലാം ഉണ്ടാക്കുന്ന ഒരു വെള്ളക്കാരയാണ്, മധുരമില്ലാത്ത കാര. അതായത് മധുര പലഹാരങ്ങളെല്ലാം ഇഷ്ടംപോലെ സൽക്കാരങ്ങൾക്ക് ഉണ്ടാവുക. അപ്പോൾ അതൊരു വെറൈറ്റി മധുരമില്ലാത്ത നമ്മളെ നാട്ടിലുള്ള ഒരു നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കാരയാണ് വെള്ളക്കാര, അല്ല വെള്ള ഉണ്ണിയപ്പം എന്നൊക്കെ പറയാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഞാനിവിടെ ഇതാ 2 കപ്പ്, ഇതുപോലത്തെ 2 കപ്പ് പച്ചരിയാണ്. 2 കപ്പ് പച്ചരി, അതുപോലെ തന്നെ 1 കപ്പ് ഉഴുന്ന്. ഇത് ഒന്നിച്ചും കുതിർത്താൻ വെക്കാം, ഇത് വേറെ വേറെ ആയിട്ടും വെക്കാം. ഞാൻ വേറെ ആണ് വെക്കുന്നത്. അതേ കപ്പിൽ 1 കപ്പ് ചോറും എടുക്കുന്നുണ്ട്. ഇത് മൂന്നും നന്നായി, ഇത് രണ്ടും ഉഴുന്നും അരിയും നന്നായി കഴുകിയതിന് ശേഷം ചോറും അതിലിട്ടിട്ട് രാത്രി വെള്ളത്തിലിട്ടിട്ട് അങ്ങനെ വെക്കണം. എന്നിട്ട് രാവിലെയാണ് ഞാൻ അരച്ചെടുത്ത് ചുടാൻ പോകുന്നത്. ഒരു 8 മണിക്കൂർ നന്നായി കുതിരണം. കട്ടി തിക്കായിട്ട് അരച്ചെടുക്കണം. നമ്മൾ കാര്യപ്പത്തിനെല്ലാം ഉണ്ണിയപ്പത്തിനെല്ലാം ഉണ്ടാക്കുന്ന ബാറ്ററില്ലേ, അതുപോലെ തന്നെ തിക്കായിട്ട് അരച്ചെടുക്കണം. രണ്ടും നന്നായി കഴുകിയിട്ട് ഇതാ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. രാവിലെ ഇത് നന്നായി അരച്ചെടുക്കുക. നന്നായിട്ട് അരയണം, തിക്കായിട്ട് അരച്ചെടുക്കണം. നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ അതേ ആ ഒരു ഇതിൽ കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ചോറ് ഇതിൻ്റെ കൂടെ രാത്രി ഇടണം എന്നൊരു നിർബന്ധമില്ല, വേണ്ടുന്നവർക്ക് ഇടാം, അല്ലെങ്കിൽ രാവിലെ ഇട്ടാലും മതി. ഇത് നമ്മൾ വെള്ള ഉണ്ണിയപ്പത്തിൻ്റെ എല്ലാം ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഉഴുന്ന്, അരി, പച്ചരി, പിന്നെ അരക്കപ്പ് തേങ്ങ ചേർത്തിട്ടുണ്ട്. ഒരു മുക്കാൽ കപ്പാണ്, ഒരു കപ്പില്ല, ഒരു മുക്കാൽ കപ്പാണ് മറ്റേ ചോറ് ചേർത്തത്. അത് നാലും ചേർത്തതാണിത്. ഈ കൂട്ടുതാ ഈ കൺസിസ്റ്റൻസിയിലാണ് എടുക്കേണ്ടത്. നമ്മൾ ഉണ്ണിയപ്പത്തിനെല്ലാം ആക്കുന്ന അതേ ബാറ്റർ തന്നെ ഇതാ ഇതുപോലെ. പിന്നെ അത് അരയ്ക്കുമ്പം തന്നെ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ടാണ് അരച്ചത്. പിന്നെ അതിലേക്ക് ചേർക്കേണ്ടതാണ് ഇതാ 6 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പിലയും. ഇതെല്ലാം കുറച്ച് അധികമായാലും ഒരു കുഴപ്പമില്ല, അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. കുറച്ച് കൂട്ടിയും കുറച്ചെല്ലാം ആക്കാം. എരി കൂടുതൽ വേണമെങ്കിൽ കൂടുതലിടാം. പിന്നെ ഇതിൻ്റെ കൂടെ ഇഞ്ചിയും ഇടുന്നവരുണ്ട്. പക്ഷേ നമ്മളിവിടെ ഇഞ്ചി അങ്ങനെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇഞ്ചി ഇടുന്നില്ല. ഇഞ്ചി വേണമെങ്കിൽ ഇഞ്ചി ഇടാം. എല്ലാം കൂടെ മിക്സാക്കുന്നു. ഇത് അരമണിക്കൂർ അരച്ച് വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ചുട്ടെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ബേക്കിംഗ് സോഡയാ മറ്റും ഇഷ്ടമാണെങ്കിൽ ബേക്കിംഗ് സോഡ ഇത്തിരി ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് മൊരിഞ്ഞ് നല്ല അപ്പായി കിട്ടും. ഞാനിത് അരച്ച് വെച്ചിട്ട് അരമണിക്കൂർ ആവാനായി. ബേക്കിംഗ് സോഡയൊന്നും ഉപയോഗിക്കാതെയാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇനി ഇത് നമുക്ക് ഉണ്ടാക്കാം.
നമുക്കിത് ചുട്ടെടുക്കാം. ഇതിന് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. വെളിച്ചെണ്ണയാണ് കൂടുതൽ നല്ലത്. രണ്ടും ഉപയോഗിക്കാം.
ഇത് തിരിച്ചിടാം. ഇതാ കോരിയെടുത്തു. ഇങ്ങനെയെല്ലാം ചുട്ടെടുക്കുക. വെള്ള ഉണ്ണിയപ്പം റെഡിയായി. നമ്മളെ നാട്ടിൽ സൽക്കാരത്തിന് പ്രത്യേകമായിട്ട് ഉണ്ടാക്കുന്നൊരു സാധനമാണ്, മധുരമില്ലാത്തത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.